ഒന്നാമതേ എന്നോട് അസൂയ ചതിക്കല്ലേടി എനിക്ക് ഒരു അടാറ് ചരക്കാണെന്നാണ് നാട്ടിലെ യുവാക്കളുടെ അഭിപ്രായം ആ കടത്തണ്ണയിലെ അവന്മാരോട് നോട്ടം കാണുമ്പോൾ എനിക്ക് ചോർന്നുകൊണ്ട് വരും ഒരു പണിയില്ലാത്ത കുറെ അവന്മാരും

പറ്റുന്നില്ല പിന്നെ അപ്പച്ചനും അമ്മച്ചി മ്യൂസിയം വരച്ചു കൊടുക്കാം ഒരു നാളുകൊണ്ട് പണിയാ പണിയപ്പോൾ തീരത്തും ഇല്ല ഒരു കടും കട്ട് കെട്ടി വലിച്ചു മുറുക്കടാ ജോയി പണ്ട് കാട്ട് വന്നേ കൊടുക്കട്ട് പിടിച്ച ചാടയായിരിക്കും അല്ല കുട്ടിച്ചായോ ആണല്ലോ നിങ്ങളുടെ ആൽബത്തിലാ ഇന്നത്തെ പണി വന്നിട്ടുണ്ട് കുട്ടിച്ചു വേണമെങ്കിൽ വെച്ചോ കാണാൻ ആളില്ലേ പിന്നെ എന്തിനാടാ ജോയി സ്ഥലം പൊന്നോ ശെരിയാധ്വാനിക്കുന്ന ശരീരത്തിൽ കുറവാണ് എന്നും വരത്തില്ല എന്നാ പിന്നെ ഓമന് രക്ഷപ്പെട്ടു ഇരിക്കട്ടെ ഡെയിലി ഓരോന്ന് വെച്ച് ചുരുങ്ങുന്നുണ്ടോ ഒന്നും വലിക്കുന്ന കാണുന്നില്ലല്ലോ ഒരു മുഴുവൻ പീടിയൊന്നും വലിക്കാനുള്ള ആവധിയിൽ ഇടാവേം ഞാൻ പണ്ടേ നിർത്തിയതാ ഇനി മോളെങ്ങാനും കണ്ട കുഴപ്പം എന്നാലും ഇരിക്കട്ടെ ഓ അല്ലാത്ത സ്മെല്ലാന്നല്ലോട്ടിച്ചേ मुको के जोड़ा सुनि കോളേജിൽ സീനിയർ അല്ലടാ അതിന്റെ ബഹുമാനെങ്കിലും കാണിക്കേ ഒന്ന് പോടാ ും ചോയ്ക്കും ചായ കൊടുക്കാനുണ്ട് ഞാൻ പിന്നെ വിളിക്കാവേ ഒരു കാര്യം うん。 ീ ഇവിടെ വച്ചിട്ടുണ്ടേ പ്രീതെ ആ ഒന്നും എന്റെ കഴി ഒഴിയത്തില്ല രോഗികളെ വീട്ടിൽ വന്നു നിന്ന് നോക്കുന്ന ഡോക്ടർ അതാണ് ഹോം നേഴ്സ് അല്ലാതെ കട്ടിലിരിക്കല്ലേ ഓ ഓ അറിയ കുളിച്ച് പൗഡറൊക്കെ ഇട്ട് നല്ല സുന്ദരി ആയല്ലോ ഏ കട്ടിലിരിക്കാൻ പറ്റത്തില്ല വെള്ളത്തിന്റെ മുകളിലാ കൊച്ചു കിടക്കുന്നേ വാട്ടർ ബെഡ് ഞാൻ കൂടെ കയറിയിരുന്ന എല്ലാം കൂടെ പൊട്ടിപ്പോവും പിന്നെ രണ്ടാളെയും വെള്ളം കൊണ്ടുപോകും ആ ആ അവൻ ഈ ആഴ്ച വന്നില്ല വന്നാ കൊച്ചിൻ്റെ അടുത്ത് വരാതാവും പോവുമോ ഈ ആഴ്ച വരുവായിരിക്കും വരും വരും വിഷമിക്കല്ലേ മോൻ പോയി എന്തെങ്കിലും പണി നോക്കി ഞാൻ അന്ന് വിളിച്ചിട്ട് വരാം Oh. <imandista Jean> ും ഞാനൊരു കാര്യം പറയട്ടെ ഇപ്പൊ സമയമില്ല പിന്നെ സമയം കുളിക്കാൻ വെളിച്ചത്തില് ഒന്ന് പോയടാ ഒന്ന് കാണാനുള്ള കൊതി പോയേ പോയെ പോയെ ഒരു സെക്കൻഡ് അത്രേ ഉള്ളൂ സമയം പറഞ്ഞേക്കാം ഞാൻ yeah, വിളിച്ചോണം well, എന്തായിരുന്നു എൻ്റെ പരിപാടികൾക്ക് പേരുണ്ടട ഉം വീട്ടുകാരത് നോക്കിയിരിക്കുക ആളെ പിന്നെയും തുടങ്ങിയിട്ടുണ്ട് അവനോട്ട് ഞാൻ കൊടുക്കുന്നുണ്ടാ അത് വിട് എടാ ഷൈനി സുഖമാണോ ഞാൻ കൊടുക്കണം എന്ത് സുഖമേടാ കുറ്റിയിലടിച്ചു ഇട്ടിരിക്കുന്ന മച്ചിപ്പശു കൊള്ളാം നാലുപേരും എവറസ്റ്റ് ഒരു കാര്യമില്ല പക്ഷേ ഈ കാര്യത്തിൽ എവറസ്റ്റ് കയറുന്നതിനെക്കാളും റിസ്ക്കുമാണ് നാട്ടുകാരറിഞ്ഞ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല ഞാൻ പറയാനുള്ളത് പറഞ്ഞു <mile> ും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കും അപേക്ഷിക്കണമേ ആമേ ഞാൻ പോവണേ എനിക്ക് മൂന്നാം തരംഗന്ന കേക്കുന്നേ ഇപ്പൊ പോയില്ല ഞാനിവിടെ പെട്ടുപോകും എന്തെങ്കിലും അത്യാവശ്യം അതൊന്നും നടക്കത്തില്ല വല്ല ലോക്ക്ഡൌണും വന്ന എന്റെ കൊച്ചുങ്ങൾ എന്നെ കാണാതെ തകർന്നു പോകും ഞാൻ രാവിലെ പോവും ഇത്ര പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ ഞാൻ ആരെങ്കിലും അതൊന്നും എനിക്ക് അറിയത്തില്ല അതുകൊള്ളാം എല്ലാവർക്കും പറഞ്ഞിട്ട് അങ്ങ് പോയാ മതി ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന ഞാനാ ഞാൻ രാവിലെ എന്തായാലും പോകും ഷൈനി ി പൈസ വേണം നാളത്തെ എല്ലാ കാര്യങ്ങളും തീർത്തിട്ടേ ഞാൻ പോകും പക്ഷെ രാവിലെ തന്നെ പോകും

ഓ ഒരെണ്ണം കൂടി എടുക്കടാ എടുക്കടാ മതിയോ അത് വലുതല്ലേ ഇപ്പൊ ശരിക്ക് വേഗം കൈയിലൊന്നടിച്ച് പിടിപ്പിച്ചേക്കല്ലേ ആശുപത്രി പോലും പോവാറ്റാത്ത നേരോ കിടന്നാ മതി എല്ലാം കൂടെ കുത്തി കയ്യോ കാലം മുറിച്ചോണ്ട് വന്നാലേ നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ എനിക്കിപ്പോ രണ്ടിടായിട്ട് കയ്യോ കാലം മുറിയണോ അത് മമ്മയുടെ മൂടുപോലെ അല്ലയോ പിന്നില്ലേ നിന്നപ്പോ ക്ഷീണിച്ചോടാ ഞാൻ ക്ഷീണിച്ചില്ല അപ്പച്ചനോ മാട് വരെ വർക്ക് ചെയ്തിട്ട് ഇക്യോണ്ട് എനിക്ക് ഒരു ക്ഷീണമില്ല. ജോയ്േ ഞാൻ ആ പൂനെ പിടിച്ച അകറ്റിട്ടിട്ടുണ്ട്. ഒന്ന് വന്നു കൊന്നോ? ആ മാറും. വീങ്കരന്മാര ആരും വന്നില്ല. കറി വെക്കാൻ ഒന്നും ഇല്ല ജോയ്േ. ആ കാലത്തെ വന്നു ചെറുട്ടെടുക്കുന്ന പണിയാ എനിക്ക്. അന്റെ ചമ്പള മതി. കോണിയ കൊല്ലാൻ പോ. ഇവനേക്കൊஞ்சு പണി എടുത്താ നമ്മൾ ചെറുട്ടെടു. തൊട്ടേനും പിടിച്ചനൊക്കെ കാഷ് വടം. ഒരു സഹായം ചെയ്യാൻ പറഞ്ഞാൽ അന്റെ കൊണങ്ങു മാറും. ഓ പിന്നെ. ചാച്ചിന്റെ പരുവോ നോക്കിയേക്കണേ ചൂട് കൂടുതലാണോ നിന്നപ്പി വന്നേടാ അമ്മയ്ക്ക് ഒന്ന് കാണട്ടെ ചാച്ചാ കൈ ഒന്നും തട്ടാതെ സൂക്ഷിക്കണേ പുറൊക്കെ വല്ലാത്തൊരു കണ്ടീഷനിലായിരിക്ക என்ன பின்ன கொச்சின்னு இத்திரி கூட கிளாமர் ஆவா ആ ബക്കറ്റിലെ വെള്ളം ക്ലോസറ്റിലേക്ക് ഒഴിച്ച് കളഞ്ഞേക്കണേ ഓ പുറത്തേക്ക് ഒഴിക്കണ്ട